എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്നൊരു കഷ്ണം മത്തൻ കിട്ടി, മത്തൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മെഴുക്ക് പുരട്ടിക്ക് ഇത് തൊലി കളഞ്ഞ് വൃത്തിയായി അരിഞ്ഞ് എടുക്കണം. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ അരിഞ്ഞെടുത്തു. മെഴുക്ക് പുരട്ടിക്ക് വേണ്ടി ഇതുപോലെ ചെറുതായി മത്തൻ അരിഞ്ഞെടുത്തു. പിന്നെ കറിവേപ്പില എടുത്ത് വെച്ചു, പച്ചമുളക് രണ്ടെണ്ണം എടുത്ത് മുറിച്ച് വെച്ചു. പിന്നെ ഉള്ളി, വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുകയാണ്. ഉള്ളി പിന്നെ ഞാൻ മുറിച്ച് തന്നെ എടുത്ത്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കണം. ചൂടായി വരുമ്പോൾ നമുക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഈ എണ്ണ ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ വെളുത്തുള്ളി ഇടുന്നതാണ് നല്ലത്. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്നാൽ നല്ലതായിരിക്കും. അതുകൊണ്ട് ആദ്യം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഒന്നൊന്നായി ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും ഇട്ട് കഴിഞ്ഞ ശേഷം പിന്നെ നമുക്ക് അതൊന്ന് ഇളക്കി മൂപ്പിക്കുമ്പോൾ ബാക്കി പൊടി വർഗ്ഗങ്ങളിടണം. പൊടിയെന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നുമില്ല. നമ്മൾ ഡെയിലിയുള്ള കുക്കിങ്ങിൽ വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ കൊണ്ടായിരിക്കണം ചെയ്യേണ്ടത്. ഒരുപാട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതിൽ അല്പം മഞ്ഞൾപ്പൊടി, അല്പം എന്ന് പറഞ്ഞാൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. കാരണം മത്തനൊരു അധികം അങ്ങനെ ഇതുള്ളതല്ല, ഒരു ചെറിയൊരു മധുരമൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതിലേക്ക് അല്പം മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് നല്ലപോലെ ഇളക്കിയ ശേഷം ഉപ്പും കൂടെ ചേർക്കാം. ഇതിലൊരു തുള്ളി പോലും വെള്ളം ചേർക്കുന്നില്ല, ഒരു തുള്ളി പോലും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി ഇതിങ്ങനെ നല്ലപോലെ ഇളക്കി മിക്സാക്കി നല്ലപോലെ ഉപ്പും പൊടികളൊക്കെ എല്ലാ വശവുമായി കഴിഞ്ഞ ശേഷം ഒന്ന് ചെറിയ തീയിൽ അടച്ചു വെക്കുക. നമുക്കൊരു ഏകദേശം ഒരു 5 മുതൽ 7 മിനിറ്റ്, 7 മിനിറ്റ് 10-ൽ താഴെ വേണ്ടു, അത്രയും സമയം അടച്ചു വെച്ച് പിന്നെ നല്ലപോലെ ഇളക്കി ചേർത്ത് ഫ്ലെയിം ഓഫാക്കിയിട്ട് അടച്ചു വെക്കുക ഇതുപോലെ. ഇപ്പം ഞാനിത് ഒന്നും കൂടെ ഇളക്കി മിക്സാക്കി, കാരണം ചിലപ്പോൾ ഈ അടിയിലൊക്കെ ആവിയിലാണല്ലോ വേവേണ്ടത്. അതിൽ ഒരു തുള്ളി പോലും വെള്ളം ചേർത്തിട്ടില്ല എന്ന് പറഞ്ഞില്ലേ, ഒരു തുള്ളി പോലും വെള്ളം ചേർക്കരുത്. വെള്ളം ചേർത്താൽ ഇത് കുഴഞ്ഞു പോകും, ഉടഞ്ഞു പോകും. കാരണം വേവ് കുറവാണ്. ഇതിപ്പം നല്ല ഇങ്ങനെ പീസ് പീസായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതുപോലെ ചെയ്താൽ നല്ലൊരു ഇതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ് മത്തൻ. പിന്നെ ഇതുപോലെ ചെയ്താൽ അപ്പോൾ പിന്നെ ഇത് ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫാക്കി വൃത്തിയായി അവിടെ അടച്ച് വെക്കുക. അടച്ച് വെച്ച് പിന്നെ നമ്മൾ കഴിക്കാൻ നേരത്തെ എടുത്താൽ മതി. അപ്പം നല്ല പാകമായിട്ടുണ്ടാവും. നല്ല ഒരു മെഴുക്ക് പുരട്ടിയാണ്. ചോറിന് കഴിക്കാനും ചപ്പാത്തിക്കും ഒക്കെ കൊള്ളാവുന്നൊരു മെഴുക്ക് പുരട്ടിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വെരി ടേസ്റ്റി, പറയാതിരിക്കാൻ വയ്യ. ഒന്ന് ഉണ്ടാക്കാത്ത ഇത് മത്തൻ നമ്മൾ ഒരുപാട് ഒഴിച്ചു കറികളൊക്കെ ഉണ്ടാക്കും. പക്ഷേ മെഴുക്ക് പുരട്ടി എനിക്ക് തോന്നുന്നു കുറച്ച് പേരൊക്കെയേ ഉണ്ടാക്കുന്നുണ്ടാവുള്ളൂ എന്നാ. പക്ഷേ എങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ thank you for watching my channel. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.